നെടുങ്കണ്ടത്ത് ജപ്തി നടപടികൾക്കിടെ വീട്ടമ്മ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പോലീസുകാർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് എം.എം. മണി എംഎൽഎ. ബാങ്ക് അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതരമായ വീഴ്ചയാണെന്നും പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയത് ഗുണ്ടാപ്പണിയെന്നും മണി. ഷീബ ദിലീപ് ആക്ഷൻ കൗൺസിൽ നെടുങ്കണ്ടത്തെ സൗത്ത് ഇന്ത്യൻ ബാങ്കിന് മുമ്പിലേക്ക് നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം.എം. മണി എംഎൽഎ. ജപ്തി നടപടിക്കിടെ വീട്ടമ്മ ആത്മഹത്യ ചെയ്ത് മരണപ്പെട്ടിട്ട് ആഴ്ചകൾ പിന്നിട്ടിട്ടും ബാങ്ക് അധികൃതർ ചർച്ച നടത്തുവാൻ പോലും തയ്യാറാവാത്ത സാഹചര്യത്തിലാണ് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച സമരപരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. സംഭവത്തിൽ അടിയന്തര അന്വേഷണം നടത്തി കുറ്റക്കാരായവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് നെടുങ്കണ്ടത്തെ സൗത്ത് ഇന്ത്യൻ ബാങ്ക് ബ്രാഞ്ചിനു മുന്നിൽ നടന്ന ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഉടുമ്പൻചോല എംഎൽഎ എം.എം. മണി ആവശ്യപ്പെട്ടു. പോലീസ് ഉദ്യോഗസ്ഥർ കൃത്യവിലോപം നടത്തിയെന്നും സംഭവത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരും പ്രതികളെന്നും ഗുണ്ടാപ്പണിയാണ് പോലീസുകാർ നടത്തിയതെന്നും എം.എം. മണി പറഞ്ഞു.
തോന്നിയാസമാണ്, ഗുണ്ടാ പണിയാണ് അവിടെ നടത്തിയത്. അത് പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഉത്തരവാദികളാണ്. യഥാർത്ഥത്തിൽ ഇവരുടെ പേര് കൊലക്കുറ്റത്തിനാണ് കേസെടുക്കേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ചെയ്യണം പോലീസ്, ഇല്ലെങ്കിൽ പിന്നെ മറ്റു മാർഗങ്ങൾ സ്വീകരിക്കേണ്ടി വരും. ബാങ്കുകാരും അതാണ്, അവർക്ക് വേണമെങ്കിൽ ഈ ബാങ്ക് അങ്ങ് വേണ്ടെന്ന് വെക്കാം, പക്ഷേ നിങ്ങളുടെ ഹെഡ് ഓഫീസ് ഉണ്ടല്ലോ, ഞങ്ങൾ അങ്ങോട്ട് വരേണ്ടി വരും പിന്നെ.
പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിക്കുവാൻ ഗവൺമെന്റിനോട് ശുപാർശ ചെയ്യുമെന്നും സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ഹെഡ് ഓഫീസിലേക്ക് സമരം വ്യാപിപ്പിക്കുമെന്നും എം.എം. മണി കൂട്ടിച്ചേർത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.